പാതിവില തട്ടിപ്പ് കേസിലെ പ്രതിയായ അനന്തുകൃഷ്ണനിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല എന്നും തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒന്നാ അതിന് ഞാൻ പ്രതികരണം ഞാൻ കൊടുത്തു. ഏഴ് ലക്ഷം രൂപ പോയിട്ട് ഒരു ഏഴായിരം രൂപയോ എഴുപത് എഴുന്നൂറ് രൂപയോ എഴുപത് രൂപയോ ഏഴ് രൂപ പോലും ഞാൻ അദ്ദേഹമായിട്ട് വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു നിലയ്ക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആരും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ പത്രസമ്മേളനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതല്ല. സി, ഞാൻ എൻ്റെ ഒരു പൊതുപ്രവർത്തനം ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം അടുക്കുന്നതാണ്. നാളിതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു സുതാര്യമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനത്തെ നിങ്ങളെ പത്രക്കാരെ, മാധ്യമങ്ങളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ജേർണലിസ്റ്റ് എന്ന പൊസിഷൻ അക്യു ഒക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പ്രൊഫഷനിലുള്ള പ്രൊഫഷണൽ എത്തിക്സ്, മിനിമം എത്തിക്സ് നിങ്ങൾ കാണിക്കും എന്നതുകൊണ്ടാണ് നമ്മൾ നമ്മളെ എതിർക്കുന്ന, നമ്മളെ വിമർശിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷേ ഞാൻ അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ആ ഫോൺ വെച്ചതിന് ശേഷം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഈ ഫോൺ റെക്കോർഡ് ചെയ്യലും ഫോൺ റെക്കോർഡ് ചെയ്തുകൊണ്ട് കാണിക്കലും കേൾപ്പിക്കലും ഒന്നും എൻ്റെ നേച്ചറിൽപ്പെട്ടതല്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാനിതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അതുകൂടാതെ അയാളുടെ ഹയറപ്സിലുള്ള ആളെ രണ്ടാമത് ഞാൻ റീകൺഫേം ചെയ്തു. They categorically told me that ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇന്ന് ഈ സമയം വരെയുള്ള ഇൻവെസ്റ്റിഗേഷനിൽ സാറിൻ്റെ പേര് അദ്ദേഹം പറയുകയോ ഞങ്ങളുടെ മുമ്പിൽ വരികയോ ചെയ്തിട്ടില്ല. ഏറ്റവും അതിൻ്റെ ഉന്നതനായിട്ട് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, സർ, അങ്ങനെ ഒരു പരാമർശം ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് police will be at your door steps to ask you. ഇപ്പം നിങ്ങൾ തെറ്റുകാരനാണെന്ന് കണ്ടിട്ടല്ല, ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിക്കാൻ ഞങ്ങൾ വരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം.
News desk Magnavision. KIIFB വെന്റിലേറ്ററിലാണെന്നും ജനങ്ങൾക്ക് ബാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കിഫ്ബി പണം നിങ്ങളുടെ ആരുടെയെങ്കിലും തറവാട് സ്വത്ത് വിറ്റ് കിട്ടിയ കാശല്ല എന്നും ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോൾ സെസ്സുമാണത്. സംസ്ഥാന ബജറ്റിന് മീതെ ബാധ്യതയായി കിഫ്ബി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ സഞ്ചിത നിധിയിൽ നിന്ന് പണം പറ്റുന്ന കിഫ്ബി ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് ബാധ്യതയാണ്. ടോൾ പിരിച്ച് ഇനിയും ബാധ്യത അടിച്ചേൽപ്പിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അമ്പത് അഞ്ച് കോടി എട്ട് കോടി കിഫ്ബി വന്നപ്പോൾ എല്ലാവർക്കും അഞ്ഞൂറ് കോടിയൊക്കെ ആണല്ലോ. ഏതായാലും അങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിനകത്തെ പിന്നെ തിരിച്ചടയ്ക്കണ്ട എന്ന് പറഞ്ഞ് അത്രയും എക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെയായിരുന്നു നമ്മുടെ സമീപനം. പക്ഷേ ഇപ്പം നമ്മൾ വരുമാനദായകമായ കാര്യങ്ങൾ വേണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അതെന്തൊക്കെ വേണം എന്നുള്ളത് പൊതുവിൽ ചർച്ച ചെയ്ത് ആലോചിക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിനകത്തൊരു പ്രത്യേക പദ്ധതി പറഞ്ഞു. അത് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനും കിഫ്ബിയും അതുപോലെ കെ എസ് ഐ ടിയിലും കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യമാണ് I T park.
സാർ, I T park വരുമ്പോൾ നമ്മൾ സാധാരണ പോയിട്ട് നൂറും ഇരുന്നൂറും കോടിയുടെ സ്ഥലം എടുക്കണ്ട, അവരുടെ കയ്യിൽ സ്ഥലമുണ്ട്. കോർപ്പറേഷൻ ആയിക്കോട്ടെ, തദ്ദേശ സ്ഥാപനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളായിട്ടെ, അവിടെ കെട്ടിടം കെട്ടുന്നു. ആ കെട്ടിടത്തിന് റിട്ടേൺ വേണം. അങ്ങനെ കെട്ടിടം കെട്ടുന്നതിൻ്റെ ഒരു പദ്ധതിയാണ്. അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂറ് ഈ കൊല്ലത്തെ I T park ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് എങ്കിലും ആദ്യം തുടങ്ങണമെന്ന് നമ്മൾ ആലോചിക്കുന്നത്. അത് വളരെ എക്കണോമിക്കലായി പോകുമെന്നാണ് കരുതുന്നത്. അതിനകത്ത് സ്ഥലത്തിന് നമ്മൾ മുടക്കുന്നില്ല, പക്ഷേ ഒരു റവന്യൂ ഷെയറിംഗ് മോഡലാണ്. അത് സക്സസ്ഫുൾ ആയാൽ നൂറ് സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ഓരോ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ് സ്ഥലങ്ങളിൽ വരുമാനദായകമായ പത്തോ നൂറോ ഇരുന്നൂറോ കോടി മുടക്കുന്ന പദ്ധതി കിഫ്ബിയുടെ കീഴിൽ കൊണ്ടുവരുന്ന പറഞ്ഞത്. അപ്പൊ ഇപ്പൊ പറഞ്ഞതിനകത്ത് നിർത്തുകയല്ല, ഇനിയും ഒരു പത്തോ പതിനായിരമോ ഇരുപതിനായിരമോ കോടി ചെലവാക്കുന്ന തരത്തിലേക്ക് കൂടുതൽ ഇക്കണോമിക്കലി വയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും കിഫ്ബിയുടെ മോഡലിൽ. അതുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഈ ടോളിന്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല, വരുമാനദായകമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് സ്പിരിറ്റ് ഇവിടെ വിൽക്കാം, ഇവിടെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് പോലും ഉണ്ടാക്കിക്കൂടാ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഡയറക്റ്റ് അല്ല, അങ്ങനെ പറയുന്നൊരു സമീപനം പോലെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലത്തെ ഓരോ കാര്യങ്ങളും എടുക്കുന്ന സമീപനം. അതുകൊണ്ട് ആ സമീപനം എടുക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ സമീപനമല്ല കേരളത്തിൽ വേണ്ടത്. കേരളത്തിലെ കിഫ്ബി പോലുള്ള പദ്ധതികൾ ഹെൽത്തി ആയിട്ട് പോകുന്നതിന് പരസ്പരം ആലോചിക്കേണ്ടതാണ്. ആ കാര്യം എടുക്കാതെ ഇത് രാഷ്ട്രീയമായി ഇത്തരം ഒരു കാര്യത്തെ കണ്ടിട്ട് എടുക്കുന്ന നിലപാട് ശരിയല്ല. ഇല്ലാത്ത ആശങ്ക നാട്ടിലുണ്ടാക്കുന്നത് ശരിയല്ല. ഇപ്പൊ തന്നെ എൻ എച്ച് പോലെയുള്ള വേദികളിൽ എൻ എച്ച് എയുടെ എല്ലാ നിർമ്മാണവും അവർ ടോള് മേടിച്ചിട്ടാണ് ചെയ്യുന്നത് കേരളത്തിന് പുറത്തെല്ലാം. അത് കേരളത്തിലും ഇപ്പൊ അത് തന്നെ ചെയ്യാൻ പോകണം, കേരളത്തിലെല്ലാം പുറത്തെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വരുമാനദായകമായ മേഖലകൾ ചിലത് വേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ നൂറ് സ്ഥലത്തോ ഇരുന്നൂറ് സ്ഥലത്തോ പുതിയ പദ്ധതികൾ വേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് സഹായകരമായ പിന്നെ ഒരു ഒരു നിലപാടാണ്.
No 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 വഴങ്ങാൻ പറ്റില്ല. യെസ് യെസ് മിനിസ്റ്റർ പറ.
അതുകൊണ്ട് കിഫ്ബിയുടെ കാര്യത്തിൽ ഈ അടുത്തില്ലാത്ത വിവാദം ഉണ്ടാക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകേണ്ടതില്ല സാർ. ഈ അടിയന്തര പ്രമേയം അടിസ്ഥാനരഹിതമായിട്ട് തന്നെ നമ്മുടെ സഭയും അങ്ങനെ ചർച്ച എടുക്കേണ്ട കാര്യങ്ങൾ പൊതുവിൽ നമുക്ക് പിന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അനുമതി നിഷേധിക്കണമെന്നാണ്.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ നിർത്തിവെക്കണം എന്നുള്ള ഉപക്ഷേപത്തിന് അനുമതി നിഷേധിക്കുന്നു.
സർ, ഒരു കാര്യത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് യോജിക്കുകയാണ്. കാരണം കിഫ്ബി ഇപ്പോൾ ഡ്രിപ്പ് കൊടുക്കേണ്ട അവസ്ഥയല്ല, കാരണം വെന്റിലേറ്ററിലാണ്. എപ്പോഴാണ് വെന്റിലേറ്റർ ഊരേണ്ടതെന്ന് ബന്ധുക്കളോട് ഡോക്ടർമാർ ചോദിക്കേണ്ട അവസ്ഥയിലാണ്. അല്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ റോജി എം ജോൺ വിളിച്ചുകൊണ്ടിരുന്ന സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്കമാലിയിൽ എത്ര കിട്ടി, പറവൂർ എത്ര കിട്ടി, അവിടെ എത്ര കിട്ടിയെന്ന് ചോദിക്കുക. ഇതാ ഈ പണം എന്ന് പറയുന്നത്, കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് ബാങ്കിലിട്ടിരിക്കുന്ന പണമല്ല.
ഇതിന്റെ ഇതിന്റെ കോർപ്പസ് ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് സർ, ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ പകുതി, പെട്രോളിയം സെസ്. സർ, അങ്കമാലിയിലും പറവൂരിലും കൊട്ടാരക്കരയിലും ധർമ്മടത്തും എല്ലാം ഉള്ള ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും ഞങ്ങളുടെ വോട്ടർമാർ കൊടുക്കുന്ന പെട്രോളിയം സെസ്സുമാണ് ഈ പണം. അതിന്റെ അത് ഏത് രീതിയിൽ ചെലവാക്കിയാലും ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടാണ്. അല്ലാതെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലത്തിൽ കൂടുതൽ ചെലവാക്കി പണം കൊടുത്തു എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു സമീപനമാണ്. അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല ഈ സഭയിൽ.
News desk Magnavision. മോദിയെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞതിനാണ് സി പി എം തന്നെ പിടിച്ച് പുറത്താക്കിയതെന്ന് A P Abdullakutty.
Gujarat model നാം കണ്ടുപഠിക്കണം, നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കണം എന്നൊക്കെ പ്രസ്താവിച്ചതിൻ്റെ പേരിലാണ് എന്നെ സി പി എം പിടിച്ച് പുറത്താക്കിയത്. ഒരുപക്ഷെ അതേ കാരണത്തിനാണ് കോൺഗ്രസും എന്നെ പുറത്താക്കിയത്. കോൺഗ്രസ്സിൽ ഞാൻ ചേർന്നപ്പോൾ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു നിലപാട് തറയിൽ നിന്നുകൊണ്ട് കേവലം പ്രസ്താവന നടത്തുകയോ പ്രസംഗിക്കുകയോ മാത്രമല്ല, നിങ്ങളെന്നെ കോൺഗ്രസ് ആക്കി എന്ന് പറയുന്ന പുസ്തകം തന്നെ എഴുതിയ ആളാണ് ഞാൻ. മാതൃഭൂമി തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചത്. നല്ല ബെസ്റ്റ് സെല്ലറായിരുന്നു.
News desk Magnavision. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ഇതുവരെയും ചിലവാക്കിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊൻപത് കോടി രൂപയെന്ന് മന്ത്രി V N Vasavan. Viability gap fund കേന്ദ്രം നൽകാത്തതിനാൽ ഈ തുക നബാർഡിൽ നിന്ന് വായ്പയായി ലഭ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിന്റെ സാമ്പത്തിക രംഗം തകർന്നിരിക്കുകയാണ്, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. വി ജി എഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നടക്കുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് ഏകദേശം ഒൻപത് വർഷമാകുന്നു. ഒൻപത് വർഷമായിട്ടും വി ജി എഫ് കേരളത്തിന് അവകാശപ്പെട്ട, ഉമ്മൻചാണ്ടി സർക്കാർ അതിനുവേണ്ടി ഉറപ്പ് നൽകിയ വി ജി എഫ് വാങ്ങിക്കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതിന്റെ നഷ്ടം നമ്മുടെ കേരളത്തിനല്ലേ, കേരള ജനതക്കല്ലേ?
Yes minister.
Oommen Chandy സർക്കാരല്ല ഈ പണം തരേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ കേന്ദ്രം ഈ കാര്യത്തിൽ നമുക്ക് അർഹതപ്പെട്ട വി ജി എഫ് തരേണ്ടത് തരാതിരിക്കുന്നതിനെ സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്ര മന്ത്ര മന്ത്രിക്കും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും കത്തയക്കുകയുണ്ടായി. അതിൽ ധനമന്ത്രിയുടെ മറുപടി വന്നു, പ്രധാനമന്ത്രിയുടെ മറുപടി വന്നിട്ടില്ല.
Yes, second question.
Yes minister.
ഈ ഈ കേന്ദ്ര ബജറ്റിലും വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഒന്നും പറയുന്നില്ല. തമിഴ്നാട്ടിലെ വി ഒ സി തൂത്തുക്കുടി തുറമുഖത്തെ ഔട്ടർ ഹാർബർ പദ്ധതി പോലുള്ള മറ്റ് പദ്ധതികൾക്ക് കേന്ദ്രം സമാനമായ നിബന്ധനകൾ ഏർപ്പതി ഏർപ്പെടുത്തിയിട്ടില്ലെന്നിരിക്കെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നിബന്ധനകൾ ഏർപ്പെടുത്തുന്നതിൽ ഏർപ്പെടുത്തുന്നതിലെ വിവേചനം സർക്കാർ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
യെസ്.
വിഴിഞ്ഞം പദ്ധതിയെ തകർത്ത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പോർട്ടുകളെ സംരക്ഷിക്കാനാണോ കേന്ദ്രത്തിന്റെ ലക്ഷ്യം?
Yes minister.
കേന്ദ്രത്തിന്റെ ഈ വിവേചനാപരമായ സമീപനം ഇതിനോടകം തന്നെ കേന്ദ്രത്തിന്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒപ്പം കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യുകയും എല്ലാ അർത്ഥത്തിലും നമ്മുടെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അത്തരം ഘട്ടങ്ങളിലൊക്കെ എല്ലാവരും യോജിക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിച്ചു. യു ഡി എഫ് അതിനോട് സഹകരിക്കേണ്ടതാണ്.
Shri P Ubaidulla.
Sir, വിഴിഞ്ഞം പോർട്ട് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആ കാര്യം സർക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിനായി എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്? അതിനുള്ള സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ച വിശദവിവരം വ്യക്തമാക്കാമോ?
Yes minister.
അങ്ങീ പ്രാവശ്യത്തെ ബഡ്ജറ്റ് സ്പീച്ച് കേൾക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് സ്പീച്ചിൽ തിരുവനന്തപുരവും കൊല്ലവും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ പോർട്ടിന്റെ വിപുലമായ വികസന സാധ്യത സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണയും ഭാവനയോടും കൂടി തുക മാറ്റിവെച്ചിട്ടുണ്ട്.
News desk Magnavision.